നമസ്കാരം. ഈ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയത് മുതൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നാടകങ്ങൾ ഈ ഭാരതം കാണുകയാണ്. അതായത് മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെ എഴുതി എന്ന് പറയപ്പെടുന്ന ഒരു പുസ്തകത്തിൻ്റെ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ വലിയ ബഹളമുണ്ടാക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അതായത് ചൈനീസ് ടാങ്കുകൾ അത് ഇന്ത്യൻ അതിർത്തിക്ക് നേരെ പാഞ്ഞെടുക്കുമ്പോൾ അന്നത്തെ കരസേനാ മേധാവി ഇന്നത്തെ സർക്കാരിനോട്, അതായത് പ്രതിരോധ മന്ത്രിയോടും പ്രധാനമന്ത്രിയോടും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഓർഡർ ചോദിച്ചു. പക്ഷേ അത് ഓർഡർ നൽകാൻ വൈകി. വൈകിയെന്ന് മാത്രമല്ല, അതിനുശേഷം സൈന്യത്തിന് എന്താണ് നിശ്ചയം അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാന്ന് എന്നത് വെച്ചാൽ ചെയ്തുകൊള്ളൂ എന്നൊരു നിർദ്ദേശമാണ് കേന്ദ്ര ഗവൺമെൻറ് നൽകിയത് എന്ന ആ പുസ്തകത്തിൽ ഉണ്ടത്രേ. അത് സൈന്യത്തിന് ഇത്രയും വലിയ ഒരു തീരുമാനം സൈന്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ രാജ്യസുരക്ഷയെ തന്നെ അപകടത്തിലാക്കി എന്ന് പറയാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പല രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ആ പുസ്തകം പുറത്തിറങ്ങിയിട്ടില്ല എന്നിപ്പോൾ തെളിയുകയാണ്. പ്രസാധകരടക്കം ഇപ്പോൾ പറയുന്നുണ്ട് അത് പുറത്തിറങ്ങിയിട്ടില്ല എന്ന്. ഇനിയിപ്പോൾ അങ്ങനെ എഴുതിയിട്ടുണ്ട് എങ്കിൽ തന്നെ സൈന്യത്തിന് ഏറ്റവും അധികം സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. അക്കാര്യത്തിൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നൽകിയെങ്കിൽ അത് രാജ്യസുരക്ഷയെ എങ്ങനെയാണ് ബാധിക്കുക എന്ന കാര്യങ്ങളിലൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയെ വിറ്റുതുലച്ചു നരേന്ദ്രമോദി സർക്കാർ. അതായത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഉള്ള ഒരു കരാറിൽ ഡൊണാൾഡ് ട്രംപിന് പൂർണ്ണമായും നരേന്ദ്രമോദി കീഴടങ്ങുകയും രാജ്യത്തെ കർഷകരുടെ താല്പര്യങ്ങൾ അടിയറ വയ്ക്കുകയും ചെയ്തു എന്ന് വെറുതെ എണീറ്റ് നിന്ന് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗം, അതിന് വളരെ കൃത്യമായ മറുപടി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ ഡബ്ല്യു ടി ഒയുടെ ബാലി കോൺഫറൻസിൽ പോയി ഇന്ത്യയുടെ രാഷ്ട്രീയ താല്പര്യം, ഇന്ത്യയുടെ കാർഷിക താല്പര്യമൊക്കെ പണയം വെച്ചത് ഞങ്ങളല്ല നിങ്ങളാണ് എന്ന കൃത്യമായ മറുപടിയാണ് അന്ന് ധനമന്ത്രി നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ മൂന്നാമത്തെ രാഷ്ട്രീയ നാടകം അത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിലെ ഓഫീസിലാണ് നടന്നത്. പാർലമെൻറ്റിലെ ഓഫീസിൽ ഒരു യോഗം നടന്നു. ആ യോഗത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ ഓഫീസും കോൺഗ്രസ് പാർട്ടിയും പറയുന്നത് അത് കർഷകരുടെ യോഗമായിരുന്നു എന്നാണ്. കർഷകർ, രാജ്യത്തെ കർഷകർ രാഹുൽ ഗാന്ധിയെ വളരെ പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കാണാൻ വന്നിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. രാജ്യമെമ്പാടും പ്രവർത്തിക്കുന്ന ഏതാണ്ട് പതിനേഴോളം കർഷക സംഘടനകൾ, ആ കർഷക സംഘടനകളുടെ പ്രതിനിധികളാണ് രാഹുൽ ഗാന്ധിയെ കാണാൻ വന്നത്. അവർ ആവശ്യപ്പെട്ടത് രാഹുൽ ഗാന്ധി ഒരു പ്രക്ഷോഭം നയിക്കണമെന്നാണ്. അതായത് കേന്ദ്ര സർക്കാർ ഈ കർഷകരുടെ താല്പര്യങ്ങൾ അമേരിക്കൻ ഗവൺമെൻറ്റിന് അടിയറവ് വച്ചിരിക്കുന്നു. ഈ സോയാബീനും അടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അതിനി ഇന്ത്യൻ വിപണിയിൽ വലിയ രീതിയിലുള്ള വിൽപ്പന സമ്മർദ്ദം നേരിടും. കാരണം അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇനിയിപ്പോൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യൻ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഇന്ത്യൻ കർഷകർക്ക് കർഷകരെ വളരെ ദോഷകരമായി ബാധിക്കും. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രക്ഷോഭ രംഗത്തിറങ്ങണം, സർക്കാരിനെ പിന്തിരിപ്പിക്കണം, ഈ കരാറിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ കർഷകരുടെ പ്രതിനിധികൾ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടു എന്നാണ് കോൺഗ്രസ് പുറത്തു പറഞ്ഞത്. പക്ഷേ അതിനെയാണ് ഇപ്പോൾ ബി ജെ പി ചോദ്യം ചെയ്യുന്നത്. ബി ജെ പി ഇതിനുവേണ്ടി ബി ജെ പിക്ക് വേണ്ടി ഇത് ചോദ്യം ചെയ്യുന്നത് പിയുഷ് ഗോയലാണ്. നമുക്കറിയാം, പിയുഷ് ഗോയലാണ് അമേരിക്കയുമായി ഈ കാലം അത്രയും ട്രേഡ് ഡീലിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയത്. വളരെ ശക്തമായ വാദമുഖങ്ങൾ ഇന്ത്യക്ക് വേണ്ടി നിരത്തിയ ഒരു മന്ത്രിയാണ് Piyush Goyal. ആ Piyush Goyal വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇന്ത്യൻ കർഷകരുടെ താല്പര്യങ്ങളൊന്നും ഹനിക്കില്ല. കാരണം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, വ്യാപകമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും പാൽ ഉൽപ്പന്നങ്ങളുമെല്ലാം പൂർണ്ണമായും പ്രൊട്ടക്റ്റഡ് ആണ്. അത് ഈ നീ ഈ ഈ ഒരു അമേരിക്കയുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാറിൽ ഉൾപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കർഷകർക്ക് ആശങ്കപ്പെടാൻ ഒന്നുമില്ല. നേരെ മറിച്ച് ഇന്ത്യൻ കർഷകർക്ക്, ചില മേഖലയിലുള്ള കർഷകർക്ക്, ഉദാഹരണത്തിന് പരുത്തി പോലെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകർക്ക് വലിയ അവസരങ്ങൾ തുറന്നു കിട്ടുകയാണ്. കാരണം പരുത്തിയും അടക്കമുള്ള ടെക്സ്റ്റൈൽ മേഖല, അതുപോലെ തന്നെ തുകൽ, ചെരുപ്പ്, ഇതിനൊക്കെ വലിയ വിപണന സാധ്യതയാണ് അമേരിക്കയുമായി ഈ വ്യാപാര കരാർ ഒപ്പിടുന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അൻപത് ശതമാനം എന്ന നികുതിയിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് നികുതി കുറയുന്നു. പല ഉൽപ്പന്നങ്ങൾക്കും സീറോ ടാക്സ് അമേരിക്ക ഏർപ്പെടുത്തുന്നു. ഇതടക്കമുള്ള വലിയ ആനുകൂല്യങ്ങൾ, അത് അവസരങ്ങൾ നൽകുന്നത് കർഷകർക്ക് കൂടിയാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, Rahul Gandhi പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളത്തരം പ്രചരിപ്പിക്കുന്നത്? ഇത് ഒരു തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമമാണ്. കുറേ ആളുകളെ വിളിച്ചു വരുത്തി, രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം കർഷകരുടെ യോഗമാണ് എന്ന് വെറുതെ പ്രചരിപ്പിക്കുകയാണ്. ഈ പങ്കെടുത്തവരെല്ലാം കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ രാജ്യത്തെ കർഷക നേതാക്കളാക്കി മാറ്റിക്കൊണ്ട് ഒരു നാടകമാണ് Rahul Gandhi അവിടെ നടത്തിയത് എന്നാണ് Piyush Goyal ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഒരു രാഷ്ട്രീയ നാടകം കൂടി ഇപ്പോൾ ബി ജെ പി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കർഷകർക്ക് സത്യത്തിൽ ആശങ്കയൊന്നുമില്ല. പക്ഷേ Rahul Gandhi ഇങ്ങനെ ഒരു ആശങ്ക സൃഷ്ടിക്കാനും രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കാനും ശ്രമിക്കുകയാണ് എന്ന് ഗൗരവമായി തന്നെ ആരോപിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.